രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായിരിക്കുകയാണ് മികച്ച നടൻ ആരാകുമെന്ന കാര്യത്തിലാണ് പ്രധാനമായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ നടന്മാരുടെയും ഗംഭീര പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാല് മമ്മൂട്ടി ആസിഫ് അലി വിജയരാഘവൻ മോഹൻലാൽ ഫഹദ് ഫാസിൽ ടൊവിനോ തോമസ് എന്നിങ്ങനെ ഒട്ടനവധി നിരവധി പേരുകളാണ് പ്രധാനമായും ഉയർന്ന് കേൾക്കുന്നത് മമ്മൂട്ടിയുടെ പേര് ഇത്തവണയും സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം <Trib forums> ം സിനിമയിലൂടെ മമ്മൂട്ടിക്ക് ഇത്തവണ പുരസ്കാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആറാമത്തെ വട്ടവും മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലും മമ്മൂട്ടിയുടെ പേര് സാധ്യതാ പട്ടികയിൽ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൻഭകൽ നേരത്ത് മയക്കത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാതലിലൂടെയുമായിരുന്നു മമ്മൂട്ടിയുടെ പേര് ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നത്